എന്റെ മാലിന്യം എന്റെ സ്വത്തായി പ്രഖ്യാപിക്കണം വടകര മർച്ചന്റ് അസോസിയേഷൻ. പുതിയ ഭാരവാഹികളുടെ യോഗമാണ് ഈ ആവശ്യം സർക്കാരിനോട് ഉന്നയിച്ചത്. രണ്ട് പതിറ്റാണ്ടിനിടെ മത്സരങ്ങളില്ലാതെ ഏകകണ്ഠമായാണ് വടകര മർച്ചന്റ് അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. പ്രസിഡന്റായി എം അബ്ദുൾ സലാം, വർക്കിംഗ് പ്രസിഡന്റായി രഞ്ജിത്ത് കല്ലാട് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പുതിയ കമ്മിറ്റി നിലവിൽ വന്നു.
വടകര ടൗൺ ഹാളിൽ വെച്ചാണ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നത്. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി സ്റ്റേറ്റ് സെക്രട്ടറി ബാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു. വടകരയിലെ വ്യാപാരമാന്ദ്യം ഒഴിവാക്കാൻ ശക്തമായ രീതിയിലുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കും. വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും മാലിന്യങ്ങൾ സ്വന്തം സ്വത്തായി പ്രഖ്യാപിച്ച് അത് വിൽക്കുവാനും വാങ്ങുവാനുമുള്ള അവകാശം വ്യക്തികൾക്ക് നൽകണമെന്ന് വടകരയിൽ ചേർന്ന ആദ്യ മർച്ചന്റ് അസോസിയേഷൻ യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പുതിയ പ്രസിഡന്റായി M Abdul Salam, working president Ranjith Kallatt, general secretary Majeesh Kumar, treasurer P K Ratheeshan തുടങ്ങിയവർ ഉൾപ്പെട്ട കമ്മിറ്റി നിലവിൽ വന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തെ പുതിയ വടകര മർച്ചൻ്റ് അസോസിയേഷൻ പ്രസിഡന്റായിട്ട് വീണ്ടും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഏത് ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടിനിടയിൽ ഒരു മത്സരമില്ലാതെ ഏകണ്ഠേന തിരഞ്ഞെടുക്കുന്ന ഒരു സ്വഭാവം ഇന്ന് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും അതൊരു അംഗീകാരമായി ഞാൻ കാണുന്നു. വടകരയിലുള്ള ഏതാണ്ട് ആയിരത്തോളം കച്ചവടക്കാരെ മനസ്സുകളിൽ ഇടം പിടിക്കാൻ സാധിച്ചത് വലിയൊരു സൗഭാഗ്യമായി ഞാൻ കാണുന്നു. തീർച്ചയായും വരാനിരിക്കുന്ന രണ്ട് വർഷം വടകരയിലെ കച്ചവട സമൂഹത്തിന് ആവശ്യമായ രീതിയിൽ പ്രവർത്തനങ്ങളെ ഏകീകരിച്ചു ഏകോപിച്ചുകൊണ്ട് കൊണ്ടുപോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഇന്നലത്തെ ജനറൽ ബോഡിയിൽ പ്രധാനമായും അവതരിപ്പിക്കപ്പെട്ടൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നിലവിലുള്ള മാലിന്യ സംസ്കരണത്തെ അംഗീകരിക്കുന്നതോടൊപ്പം ഓരോയാളുടെ മാലിന്യങ്ങളും അവരുടെ സ്വന്തം സ്വത്തായി പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കത് വിൽക്കുവാനും വാങ്ങുവാനുള്ള അവകാശം വ്യക്തികളിൽ നിക്ഷിപ്തമാകണമെന്നുള്ള ഒരു പുതിയൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവരികയാണ്. എൻ്റെ മാലിന്യം എൻ്റെ സ്വത്തായി പ്രഖ്യാപിക്കണം. അതാണ് ഞങ്ങൾക്ക് സർക്കാരിന് മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു പ്രത്യേക ആവശ്യങ്ങൾ. അതുപോലെ തന്നെ വടകര പഴയ ബസ് സ്റ്റാൻഡിനെ, കോട്ടപ്പറമ്പിനെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള വടകര മുനിസിപ്പാലിറ്റിയിൽ ചർച്ചകൾ ആരംഭിക്കേണ്ടതുണ്ട്. വടകരയിലെ വ്യാപാര മാന്ദ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതെങ്ങനെ പരിപോഷിപ്പിക്കണമെന്നുള്ള നിലക്കുള്ള ചർച്ചകളും നടക്കേണ്ടതുണ്ട്. തീർച്ചയായും വ്യാപാര മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ രണ്ട് വർഷത്തിനുള്ളിൽ ചെയ്തു തീർക്കുമെന്നുള്ള ദൃഢപ്രതിജ്ഞയോട് കൂടിയാണ് ഞങ്ങളിതിൽ പിരിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും അതിന് എൻ്റെ കൂടെ വടകരയിലെ കച്ച കച്ചവട സമൂഹം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.